ഇജ്ജ് ഒരു നല്ല മനുഷ്യനാവാൻ നോക്ക്. അതാണ് ആ നാടകത്തിൽ. സഖാവ് m swaraj ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ നാട്ടുകാരോട് പറയുന്നത് ഇ കെ അയമ്മു എഴുതിയ നാടകമാണിത്. ഇജ്ജൊരു നല്ല മനുഷ്യനാകാൻ നോക്ക്. അതാണ് സഖാവ് m swaraj പറയുന്നത്. ഓരോരുത്തർക്കും അവർക്ക് ശരിയെന്ന് തോന്നുന്ന മതവിശ്വാസമാകാം, പ്രത്യയശാസ്ത്ര വിശ്വാസമാകാം. പക്ഷെ ആദ്യം നല്ല മനുഷ്യനാകാൻ നോക്കണം. വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെയാണ് ഇ കെ അയമു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാര്യം അച്ചടി അച്ചടി മലയാളമല്ല. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രമുഖമായ രചന ഉപ്പുപ്പാക്കൊരു ആനയുണ്ടാർന്ന് എന്നാണ്. എന്റെ ഉപ്പുപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്നല്ല. ഇ കെ അയ്മു ഇതേ സമീപനം സ്വീകരിച്ചുകൊണ്ട് Nilambur ഇൽ ഞാൻ ഈ നാടകത്തിലൂടെ പറയുന്ന ആശയവുമായി വിദ്യാർത്ഥികൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ, നാട്ടുകാർക്കിടയിൽ ഈ നാടകത്തിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആശയം പതിനായിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് മനുഷ്യരിലേക്കാണ് സഖാവ് m swaraj എത്തിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലൂടെ. സഖാവ് m swaraj പറയുന്നത് ഈജൊരു നല്ല മനുഷ്യനാകാൻ നോക്ക് എന്ന ഇ കെ അയ്മുവിന്റെ സന്ദേശം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരന് സുഖത്തിനായി വരേണം എന്ന ശ്രീനാരായണ ഗുരുസ്വാമികളുടെ സന്ദേശം. ഇത് രണ്ടും ഒന്നാണ്. ഇത് രണ്ടും മാത്രമല്ല, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം എന്ന് പറയുമ്പോ യേശുക്രിസ്തു ഇജ്ജൊരു നല്ല മനുഷ്യനാകാൻ നോക്ക് എന്ന് തന്നെയാണ് പറഞ്ഞത്. പ്രവാചകനായ മുഹമ്മദ് നബി പറഞ്ഞതും മറ്റൊന്നല്ല. അത് പൊന്നാനിയിലെ തൊഴിലാളികൾ, ബീഡി തൊഴിലാളികൾ സംഘടനയുണ്ടാക്കി സഖാവ് m swaraj ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന ചെങ്കൊടി, ആ കൊടി പിടിച്ചുകൊണ്ട് പൊന്നാനി തെരുവിലൂടെ ബീഡി തൊഴിലാളികളുടെ പ്രകടനം നടന്നപ്പോൾ അവർ വിളിച്ചു, ജോലി വിയർപ്പുകൾ വറ്റും മുമ്പേ കൂലി കൊടുക്കണമെന്ന് അരുൾ ചെയ്തോൻ കൊല്ലാക്കൊലയെ എതിർക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇജ്ജൊരു നല്ല മനുഷ്യനാകാൻ നോക്കെന്ന ആശയം തന്നെയാണ് പ്രവാചകനായ നബി പറഞ്ഞത്. എല്ലാ മതങ്ങളുടെയും അതിന്റെ ആവിർഭാവകാലം മനുഷ്യ സ്നേഹത്തിലും മനുഷ്യ സാഹോദര്യത്തിലും മനുഷ്യർ ഹൃദയങ്ങൾ കോർത്ത് കൈകൾ കോർത്ത് പരസ്പരം ജീവിതം മെച്ചപ്പെടുത്തണം എന്ന സന്ദേശമാണ് എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഇത് കമ്മ്യൂണിസ്റ്റുകാർ സൂക്ഷ്മമായി കണ്ടെത്തിയിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി ഇടതുപക്ഷക്കാർക്കെതിരായിട്ട് നടക്കുന്ന ധാരാളം കള്ളപ്രചാര വേലകളുണ്ട്. ഇടതുപക്ഷക്കാർ മതത്തിനെതിരാണെന്നല്ല, എന്ത് മനസ്സിലാക്കിയിട്ടാണ്? മഹാബദ്ധമാണ്. അതിനെക്കുറിച്ച് ഇതുപോലൊരു സന്ദർഭത്തിൽ പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. സമയമെടുക്കും, ഇനിയൊരു യോഗസ്ഥലത്ത് കൂടി ചെല്ലാനുണ്ട്. പക്ഷെ ഇപ്പോ ഈ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി പ്രവർത്തകരുടെ മുദ്രാവാക്യമാണ്. ജോലി വിയർപ്പുകൾ വറ്റും മുമ്പേ കൂലി കൂലി കൊടുക്കണമെന്നരുൾ ചെയ്തോൻ കൊല്ലാക്കൊലയെ എതിർക്കുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. കമ്മ്യൂണിസ്റ്റുകാരുടെ മുദ്രാവാക്യം. അപ്പൊ അതുകൊണ്ട് ഒന്നാമതായി ഇന്ന് നമ്മുടെ രാജ്യത്ത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് മതസൗഹാർദ്ദമാണെങ്കിൽ സഖാവ് m swaraj നിലകൊള്ളുന്നത് മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണ്, മത സഹിഷ്ണുതയ്ക്ക് വേണ്ടിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന കടന്നാക്രമണങ്ങൾക്ക് അവസാനം കുറിക്കണം. അത് ന്യൂനപക്ഷം ന്യൂനപക്ഷവും ആർ എസ് എസ് മാതൃകയിൽ അക്രമാസക്തമായ വർഗീയ സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ടല്ല, ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസിനെതിരായി പൊരുതുന്ന ഗൗരവത്തോടുകൂടി ആർ എസ് എസ് മാതൃകയിൽ ന്യൂനപക്ഷങ്ങളുടെ രക്ഷയ്ക്കെന്ന പേരിൽ വർഗീയ പ്രസ്ഥാനങ്ങളും ആർ എസ് എസിന്റെ മാതൃകയിലുള്ള അക്രമ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും. സഖാവ് അഭിമന്യുവിനെ കൊന്നില്ലേ മഹാരാജാസ് കോളേജിൽ? ആരാ കൊന്നത്? ആർ എസ് എസ് മാതൃകയിൽ ന്യൂനപക്ഷത്തിന്റെ പേരിലുണ്ടാക്കിയ സംഘടനയുടെ ആളാണ് കൊന്നത്. അപ്പൊ ഈ രാഷ്ട്രീയ പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുമ്പിലുള്ള വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നമാണ്. അപ്പോഴാണ് എല്ലാതരം തീവ്രവാദ സംഘടനകളുടെ വോട്ട് കിട്ടിയാലും എങ്ങനെങ്കിലും ഒന്ന് ജയിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്ന സമീപനം യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത്, യു ഡി എഫിനെ നയിക്കുന്ന congress തങ്ങളുടെ മുന്നണിയിൽ തന്നെ പെട്ട ചില പാർട്ടികളോട് തരാതരം പോലെ പെരുമാറുന്നുണ്ട്. ഞങ്ങളുടെ ചില അഖിലേന്ത്യാ നേതാക്കന്മാർ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൊടിയുമായിട്ട് വരാൻ പാടില്ല, നിങ്ങളുടെ വോട്ടെല്ലാം ഇങ്ങോട്ട് പോന്നോട്ടെ, നിങ്ങളുടെ വോട്ടും കൂടെ ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ കാര്യങ്ങൾ, പക്ഷെ കൊടി പിടിക്കരുത് എന്ന് പറയുന്ന പോലുള്ള സമീപനങ്ങൾ. അതും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾക്കിടയിലും ചില ചില സ്ഥലങ്ങളിൽ അനുഭവപ്പെടുകയുണ്ടായി എന്ന് സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കേൾക്കാമല്ലോ അല്ലേ ഇവിടെ ഇരിക്കുന്നവർ? കുഴപ്പമില്ലല്ലോ. മഴയുടെ പെരുമ്പറയാണോ എന്റെ വാക്കുകളാണോ നിങ്ങളുടെ? കുഴപ്പം രണ്ടും സമാധാനപരമായ സഹവർത്തിത്വം അല്ലേ മഴയുടെ പെരുമ്പറയ്ക്കും എന്റെ വാക്കുകൾ. അപ്പൊ വർഗീയതയോടുള്ള സമീപനം nilambur ഉപതെരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മതരാഷ്ട്രവാദികളുമായി യു ഡി എഫ് ഏർപ്പെട്ടിട്ടുള്ള കൂട്ടുകെട്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. യു ഡി എഫിന്റെ തകർച്ചയിലേക്ക്, യു ഡി എഫിന്റെ രാഷ്ട്രീയമായ ശിഥിലീകരണത്തിലേക്ക് ഈ മതരാഷ്ട്രവാദികളുമായിട്ടുള്ള യു ഡി എഫിന്റെ nilambur ഉപതെരഞ്ഞെടുപ്പിലെ ഈ കൂട്ടുകെട്ട് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെയാണ് മുമ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പരസ്യമായിട്ടുള്ള ബന്ധത്തിന് അവർ തയ്യാറായിരിക്കും. പിന്നെ തിരഞ്ഞെടുപ്പിൽ പരിഗണിക്കപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങളുടെ ജീവിതത്തെ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാമ്പത്തിക നയങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന സാമ്പത്തിക നയങ്ങളും യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള congress കേന്ദ്ര ഭരണത്തിൽ അവർ ഇരുന്നിട്ടുള്ളപ്പോൾ, സംസ്ഥാന ഭരണത്തിൽ അവർ ഇരുന്നിട്ടുള്ളപ്പോൾ അവരുടെ സമീപനം എന്താ? ഇപ്പൊ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ചില വിചിത്രമായ തെരുവ് നാടകങ്ങൾ അവതരിപ്പിക്കാൻ അവർ കുറെ പേരെ ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ജൂലൈ മാസം ഒമ്പതാം തീയതി അഖിലേന്ത്യാ തലത്തിൽ നടക്കാൻ പോകുന്ന തൊഴിലാളികളുടെ സമരം, ആ സമരത്തിൽ ആശാവർക്കർമാരുടെയുമെല്ലാം അവകാശത്തിന്റെ പ്രശ്നമുണ്ട്, കൂലിയുടെ പ്രശ്നമുണ്ട്. അത് അഖിലേന്ത്യാ തലത്തിൽ ഉന്നയിക്കേണ്ട, കേന്ദ്ര ഗവൺമെന്റിന്റെ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പലതവണ ചർച്ച ചെയ്തു എന്നുള്ളത് കൊണ്ട് അതിന്റെ മറ്റ് സങ്കീർണതകളിലേക്ക് പോകുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് പരിഹരിക്കേണ്ട ഒരു പ്രശ്നം കേരള ഗവൺമെന്റാണ് പരിഹരിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് സമരം ചെയ്തിരുന്നവർ ഇപ്പോൾ ഇവിടെ വന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കുകയാണ്. അപ്പം രാഷ്ട്രീയമായ സമീപനമാണ് അവർക്കുണ്ടായിരുന്നത് എന്ന് അവർ ഒളിച്ചു വെക്കാൻ ശ്രമിച്ച കാര്യം ഈ nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ വേളയിൽ വെളിപ്പെടുകയുണ്ടായി. അവരിത്തരം നിലപാടെടുത്തത് കൊണ്ടുള്ള ഗുണമെന്താ? ഈ ആശാവർക്കർമാർക്ക് അവരുടെ വരുമാനത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉയർച്ചയും ഉണ്ടാക്കിയത് ഇടതുപക്ഷ ഗവൺമെന്റുകളാണെന്നുള്ള വസ്തുത ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ അവസരം കിട്ടി. അവരുടെ വരുമാനത്തിൽ ഒരു ശതമാനത്തിന്റെ വർധന ഒരു തവണ നൂറ് രൂപയുടെ വർധന വരുത്തിയ യു ഡി എഫിന്റെ ഒപ്പം ആശാവർക്കർമാരുടെ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഒന്നാമത് ഉത്തരവാദിത്വമുള്ള കേന്ദ്ര ഗവൺമെന്റിലെ ഒരു മന്ത്രി, അദ്ദേഹം അഭിനേതാവുമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് തരത്തിൽ ആരുടെ മുമ്പിൽ അഭിനയിക്കാനും അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, അല്ലേ? അദ്ദേഹത്തിന്റെ തൊഴിലതാണ്. അദ്ദേഹം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ചെന്ന് ഇവരോട് അഭിനയിച്ചു, ഇവരുടെ മുമ്പിൽ അവർക്കൊരു പരിഭവമില്ല. അപ്പൊ ആശാവർക്കർമാരുടെ ജീവിതത്തിന് ദുസ്സഹമായ വിഷമതകൾ ഉണ്ടാക്കുന്ന തീരുമാനങ്ങളും നയങ്ങളും കേന്ദ്ര ഗവൺമെന്റാണ് കൈക്കൊള്ളുന്നത്. ആ നയങ്ങൾ തിരുത്താൻ തങ്ങളുടെ മുമ്പിൽ വന്ന ഈ അഭിനേതാവായ കേന്ദ്ര സഹമന്ത്രി അദ്ദേഹം ശ്രമിച്ചാൽ മതിയെന്ന് അദ്ദേഹത്തോട് ഇവർ പറഞ്ഞോ? പറഞ്ഞില്ല. അപ്പൊ ബി ജെ പിയും യു ഡി എഫും ചേർന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെതിരായി നടത്തിയ അപഹാസ്യമായ രാഷ്ട്രീയ കുൽസിതം എന്ന് ഞാൻ പറയുന്നത്. ആ കുൽസിതം ഇപ്പം nilambur-ൽ തെളിഞ്ഞു. അവരിവിടെ വന്ന് U D F സ്ഥാനാർത്ഥിക്ക് വോട്ട് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് സഖാവ് m swaraj-ന്റെ പ്രചരണ സാഹിത്യം അതുവഴി നിങ്ങൾ അറിയുന്നു എത്ര പേർക്കാണ് U D എഫിന്റെ കാലത്ത് ക്ഷേമ പെൻഷനുകൾ ലഭിച്ചത് തുടങ്ങിയ കാര്യങ്ങൾ. ആ കണക്കിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങൾക്കെല്ലാം ഹൃദിസ്ഥമാണ്. ഇവിടെ ഇരിക്കുന്നവർ നല്ലൊരു ഭാഗം ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയുന്നവരാണ്. പക്ഷെ ചില കാര്യങ്ങൾ വെളിപ്പെട്ടു. A I C C general secretary Shri K C Venugopal അദ്ദേഹം ഇവിടെ വന്നു. എന്താ പറഞ്ഞത്? L D F government രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നു. ഇത് കൈക്കൂലിയാണ്. കൈക്കൂലിയുടെ നിർവചനവും എന്താണ് കൈക്കൂലി എന്നതുമെല്ലാം ഈ congress-ന്റെ നേതാക്കന്മാർക്കാണ് കൂടുതൽ അറിയാവുന്നത്. ഇപ്പൊ ബോഫോഴ്സ് കുംഭകോണം മുതൽ ബോഫോഴ്സ് കൈക്കൂലി മുതൽ പലതും നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലേ? പക്ഷെ ഇവിടെ ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കുന്ന മനുഷ്യരെ അധിക്ഷേപിക്കുകയാണ് ശ്രീ കെ സി വേണുഗോപാൽ ചെയ്തത്. ശ്രീ കെ സി വേണുഗോപാലിന്റെ മുതിർന്ന നേതാവ് ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പതിനെട്ട് മാസം വരെ കുടിശ്ശികയുണ്ടായിരുന്നു ക്ഷേമ പെൻഷന്, ഇല്ലേ? ആ പതിനെട്ട് മാസത്തെ കുടിശ്ശിക അവർ വരുത്തിയത് ഇപ്പോ ഈ ശ്രീ കെ സി വേണുഗോപാലിന്റെ വിശദീകരണം കേട്ടപ്പോഴാണ് ഈ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് കൈക്കൂലിയാണ്, അതുകൊണ്ട് ആ കൈക്കൂലിയാണ് പതിനെട്ട് പതിനെട്ട് മാസം കൊടുക്കാതെ കുടിശ്ശിക വരുത്തിയതിലൂടെ ഞങ്ങൾ ജനങ്ങൾ കൈക്കൂലി വാങ്ങിക്കുന്നത് ഒഴിവാക്കാൻ സഹായകമായ ഒരു നിലപാട് സ്വീകരിക്കുകയായിരുന്നു എന്ന മട്ടിൽ കെ സി വേണുഗോപാൽ വിശദീകരിക്കും. അതാണോ കെ സി വേണുഗോപാൽ ഉദ്ദേശിച്ചത്? അതിനുശേഷം ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ പ്രദേശം ഉൾപ്പെടുന്ന സ്ഥലത്ത് എം പിയാണ്. പ്രിയങ്ക ഗാന്ധി വന്നിട്ട് പറഞ്ഞു, ശ്രീ കെ സി വേണുഗോപാലിന്റെ തിരക്കഥയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ഒരു ഒരു വ്യക്തിത്വമാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി വാധ്ര എന്ന് പറയണം, അല്ലേ? അതല്ലേ എന്റെ മര്യാദ.
പാലക്കാട് ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഭാഗങ്ങൾ ചേർത്തുകൊണ്ടാണ് പുതുതായിട്ട് മലപ്പുറം ജില്ല ഇ എം എസ് ഗവൺമെന്റിന്റെ കാലത്തുണ്ടാക്കിയത് നിങ്ങൾക്കറിയാം. മലപ്പുറം ജില്ല ഒരു കൊച്ചു പാകിസ്ഥാനായി മാറും എന്ന് പറഞ്ഞുകൊണ്ട് അന്നത്തെ ജനസംഘം സമരരംഗത്ത് വന്നപ്പോൾ ആ സമരത്തിനൊപ്പം നിന്നവരാണ് കോൺഗ്രസുകാർ എന്ന കാര്യം മലപ്പുറത്തും Nilambur ഉമുള്ളവർക്ക് മറക്കാൻ കഴിയുമോ? ഇങ്ങനെ പറയേണ്ട എത്രയോ കാര്യങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം എന്നുകൂടി അറിയപ്പെടുന്ന ചരിത്ര സംഭവത്തിന് ശേഷം അതിന്റെ വിശദാംശത്തിലേക്കൊന്നും പോകുന്നില്ല. അതിൽ ഒരാഹ്വാനമുണ്ട്, കൃഷിക്കാരുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സാമ്രാജ്യത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടം. അതിലൊരു താക്കീതുമുണ്ട്. ആ സമരം ചില വർഗീയമായ ഛായ കലർന്ന് ചില സ്ഥലങ്ങളിൽ വഴിതെറ്റിപ്പോകാൻ തുടങ്ങിയ അനുഭവം. ഇത് രണ്ടും കമ്മ്യൂണിസ്റ്റുകാരാണ് ചൂണ്ടിക്കാണിച്ചത്. പക്ഷെ അതിനുശേഷം മലബാർ പ്രദേശത്ത് ഒരു മുസ്ലിം പള്ളിയിൽ ഒരു കല്ലിളകിപ്പോയാൽ ആ പള്ളി അറ്റകുറ്റപ്പണി നടത്താൻ കഴിയുമായിരുന്നു. കളക്ടർമാർ അനുവാദം കൊടുക്കുമായിരുന്നു. ഓർക്കണ്ടേ? ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ആ സ്ഥിതിക്ക് മാറ്റമുണ്ടാകാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ കഴിഞ്ഞില്ല. മലബാർ പ്രദേശം ഉൾക്കൊള്ളുന്ന മദ്രാസ് പ്രസിഡൻസിയിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി മാത്രം ഭരിക്കുന്ന രാജാജി ഗവൺമെന്റ് വന്നപ്പോഴും മുസ്ലിം പള്ളികൾക്ക് അറ്റകുറ്റപ്പണി നടത്താൻ അനുമതി നിഷേധിച്ചിരുന്ന ആ നിയമത്തിൽ തിരുത്തൽ വരുത്താൻ കഴിഞ്ഞിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്നപ്പോഴാണ് മുസ്ലിം മതവിശ്വാസികളുടെ ഹൃദയത്തിൽ വിങ്ങി നിന്നിരുന്ന അവരുടെ സങ്കടം, നമുക്കൊന്ന് നിസ്കരിക്കാനുള്ള പള്ളി അത് പൊളിഞ്ഞു വീണത് നന്നാക്കാൻ പറ്റുന്നില്ല. congress ഭരണം വന്നിട്ടും ഇന്ത്യയിലും മദ്രാശി പ്രസിഡൻസിയിലും മുസ്ലിം ലീഗിന്റെ പിന്തുണയോട് കൂടിയിട്ടുള്ള ഭരണം മദ്രാസി പ്രസിഡൻസിയിൽ വന്നു, അപ്പോഴും കഴിഞ്ഞില്ല. ഇതൊക്കെ ചരിത്ര വസ്തുതകളല്ലേ? E M S government, communist government വന്നപ്പോഴാണ് അക്കാര്യത്തിൽ തീരുമാനമുണ്ടായത്. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യണ്ടേ? ഇവിടുന്ന് കുറെ പോയാലാണല്ലോ പുലാമന്തോൾ, അല്ലെ? എന്ത് ദൂരമുണ്ട് ഇവിടുന്ന് പുലാമന്തോളിലേക്ക്? എത്ര നേരം, എത്ര മിനിറ്റ് സഞ്ചരിക്കണം?
അവിടെ ഇ എം എസ് പള്ളി എന്നറിയപ്പെടുന്ന ഒരു പള്ളി ഉണ്ടെന്നുള്ളത് അറിയാമോ? മുസ്ലിം പള്ളി അറിയാം. ആ പള്ളി ഞാൻ പോയിട്ടുണ്ട്, ആ പള്ളി കമ്മിറ്റിയുടെ ആളുകളുമായിട്ട്. അപ്പൊ ഞാൻ പോയി കഴിയുമ്പോ ചിലർ പറയും, ഇയാൾ ഈ പള്ളിക്കൊക്കെ എതിരാണ് കേട്ടോ എന്ന് പറയും. ചിലർ പറയും, അങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ പള്ളിയിലും ഞാൻ പോയിട്ടുണ്ട്, പല പള്ളികളിലും ഞാൻ പോയിട്ടുണ്ട്. റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും പോയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ പള്ളിക്കെതിരാണെന്നുള്ള കള്ളപ്രചാരവേല നടക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ ഒരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിന്നപ്പോ ഒരു കന്യാസ്ത്രീമാരെ കാണാൻ പോയപ്പം കന്യാസ്ത്രീ എന്നോടൊരു കുസൃതി ചോദിച്ചു, ചോദ്യം ചോദിച്ചു, സാറ് പള്ളിയിലൊക്കെ പോവോ ചോദിച്ചു. എനിക്ക് മനസ്സിലായി എന്നെ ഒന്ന് കൈകാര്യം ചെയ്യാനാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ ചോദിച്ചു, സിസ്റ്റർ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക എന്ന് കേട്ടിട്ടുണ്ടോ? റോമിൽ മാർപ്പാപ്പായുടെ പള്ളി ഉണ്ട്, അവിടെ പോയിട്ടുണ്ടോ സിസ്റ്റർ? ഇല്ല, എങ്കിൽ ഞാനവിടെ പോയിട്ടുണ്ട്. ഞാനീ പറഞ്ഞത് സ്വരാജിന് വേണ്ടിയാണ്, എന്റെ കാര്യം പറയാനില്ല. പള്ളിയും മസ്ജിദും ആരാധനാലയങ്ങളെയും എല്ലാം ആദരവോടുകൂടി കാണുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അല്ല എന്നുള്ള കല്ലുവെച്ച നുണ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അത് കല്ലുവെച്ച നുണയാണെന്നുള്ളതിന്റെ ഉദാഹരണമാണ് പുലാമന്തോളിൽ ഇ എം എസ് പള്ളി ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് അവിടെ പുതുതായി പള്ളി കെട്ടാനുള്ള അനുമതി കൊടുത്തത്. ഇ എം എസ് വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ, മുഖ്യമന്ത്രിയായിട്ട് പോകാൻ വരുമ്പോ ആ പള്ളി അവിടെ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നവർ ചെന്ന് വഴി ചെന്ന് ഈ കടലാസുമായിട്ട് നിന്നു. ആ കഥയല്ല ഞാൻ പറയുന്നില്ല, പോട്ടെ. അപ്പം സഖാവ് എം സ്വരാജിനെതിരായി, ചെങ്കൊടി പ്രസ്ഥാനത്തിനെതിരായി, പല കൊടികളുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിനെതിരായി കള്ളപ്രചാരവേലകൾ ഈ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് തുറന്നു കാട്ടി സത്യമെന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു പ്രവർത്തനം കൂടി തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ നടക്കണം. അപ്പൊ സഖാവ് സ്വരാജിനെ ജയിപ്പിക്കുകയല്ലേ വേണ്ടത്? ഈ കള്ളപ്രചാരവേലയെല്ലാം തുറന്നു കാട്ടി തുറന്നു കാട്ടി നടക്കുന്നതിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഇത് രണ്ടും നടക്കണം. സഖാവ് സ്വരാജിനെ ജയിപ്പിക്കേണ്ടതാണ് എന്ന് ഒരു വികാരം, ഒരു വിചാരം, ഒരു ആലോചന സഖാവ് എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപന നിമിഷം മുതൽ ഈ മണ്ഡലത്തിൽ തുടിക്കുന്നുണ്ട്, ത്രസിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെപ്പോലെ കുറച്ചൊക്കെ ഞാനും മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ അനുകൂല സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി അവശേഷിക്കുന്ന മണിക്കൂറുകളും മിനിറ്റുകളും നാം ചെയ്യേണ്ടതാണെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംഘടന തീരുമാനിച്ച് നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗമായി വരാൻ തയ്യാറുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, ഇന്നലെ വരെയോ ഇന്ന് വരെയോ congress ഇന്റെയോ മുസ്ലിം ലീഗിന്റെയോ യു ഡി എഫിന്റെയോ ഭാഗമായി നിന്നിരുന്നവർ അത് തെറ്റാണ് എന്ന് ക്രമേണ തിരിച്ചറിഞ്ഞ് സഖാവ് സ്വരാജിനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സന്നദ്ധത ഉണ്ട് എന്ന് തോന്നുന്നവരെ കണ്ട് അവരുമായി സംസാരിച്ച് അങ്ങനെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വോട്ടുകൾ. അതാണ് സഖാവ് സ്വരാജ് ഒരു വാചകത്തിൽ പറഞ്ഞത്, നിങ്ങളുടെ വോട്ടുകൾ ചെയ്യുന്നതോടൊപ്പം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന വോട്ടുകൾ ഓരോന്നും നേടിയെടുക്കാനുള്ള പ്രവർത്തനം ഇനിയുള്ള നിമിഷങ്ങൾ നടത്തണം. കോൺഗ്രസുകാരനായ പ്രശസ്ത എഴുത്തുകാരൻ പപ്പേട്ടൻ എന്ന് ശ്രീ ടി പത്മനാഭൻ പറഞ്ഞ കാര്യം അതൊരു സന്ദേശമായി ഈ നാട്ടിൽ നാട്ടിലെ ജനങ്ങളിലേക്ക് എത്തണം. അതുപോലെ ഈ പറഞ്ഞ M Mukundan, K R Meera, Benyamin, കവി സച്ചിദാനന്ദൻ, അങ്ങനെ എത്രയോ പേർ. ചില പേരുകൾ മാത്രം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Nilambur ഐഷ ചേച്ചി, ഓ, അത് പറയാതെ നല്ല കഥയായി. നമ്മുടെ സാംസ്കാരിക രംഗത്തെ ഒരു വലിയ പോരാളിയല്ലേ Nilambur ഐഷ ചേച്ചി. രാഷ്ട്രീയ രംഗത്ത് കെ ആർ ഗൗരിയമ്മ എന്താണോ അതാണ് സാംസ്കാരിക ലോകത്ത് Nilambur ഐഷ ചേച്ചി. അപ്പോൾ ഓരോ ഓർമ്മകൾ വരും. ഇ കെ അയമുവിനെ പറഞ്ഞു, Nilambur ബാലൻ ചേട്ടനുണ്ട്, അഭിനേതാവ്. ഒരർത്ഥത്തിൽ കെ ടി മുഹമ്മദ് ഉണ്ട്. കെ ടി മുഹമ്മദിനെ കുറിച്ച് പറയുമ്പോൾ ഇ കെ അയമു ഈജൊരു നല്ല മനുഷ്യനാകാൻ നോക്ക് എന്ന് നാടകം എഴുതിയതുപോലെ കെ ടി മുഹമ്മദിന്റെ ഒരു നാടകമുണ്ട്, ഇത് ഭൂമിയാണ്. ആ, ഇത് ഭൂമിയാണെന്ന് ഓർത്തുകൊണ്ട് നാം ജീവിക്കണം. വലിയ സന്ദേശമുള്ള ഒരു നാടകമാണ്. ഇത്രയും പറഞ്ഞപ്പോ എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം വേണമെങ്കിൽ പറയാവുന്ന, എന്നാൽ നമ്മുടെ ഓർമ്മയിൽ നിരന്തരം തുടിച്ചു നിൽക്കേണ്ട ഒരു പേര് സഖാവ് കുഞ്ഞാലിയുടെ പേര്, രക്തസാക്ഷി സഖാവ് കുഞ്ഞാലിയുടെ പേര്. ചുറ്റിക അരിവാൾ നക്ഷത്രം ചിഹ്നത്തിൽ അല്പസ്വല്പം വ്യത്യാസമൊക്കെ മണ്ഡലത്തിൽ വന്നിട്ടുണ്ടെങ്കിലും Nilambur മണ്ഡലത്തിൽ വിജയക്കൊടി പാറിച്ച സഖാവ് കുഞ്ഞാലി. അതുകൊണ്ട് തന്നെ പാവങ്ങളുടെ ഭൂരഹിതരുടെ പോരാട്ട നായകനായ സഖാവ് കുഞ്ഞാലിയെ എം എൽ എ ആയിരിക്കുമ്പോൾ വെടിവെച്ചു കൊന്നു.
ആര് ചേർന്നാണ് സഖാവ് കുഞ്ഞാലിയെ വെടിവെച്ചു കൊന്നത്? പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ nilambur അസംബ്ലി മണ്ഡലത്തിലെ ഓരോ വോട്ടറും ഒരു നിമിഷം സഖാവ് കുഞ്ഞാലിയെ സ്മരിക്കണം. സഖാവ് കുഞ്ഞാലിയുടെ ജീവൻ കവർന്നെടുത്തവരോടും സഖാവ് കുഞ്ഞാലിയുടെ ജീവൻ കവർന്നെടുത്ത ആ വധക്കേസിലെ പ്രതികളായിരുന്നവരുടെയും പിന്മുറക്കാരോട് കണക്ക് ചോദിക്കാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് മാറ്റാൻ കഴിയും. അങ്ങനെ നാം ആഗ്രഹിക്കുന്ന ഒരു മാറ്റം nilambur ഇന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ പതാകയും അതിന്റെ ചിഹ്നവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഈ മണ്ഡലം ഈ മണ്ഡലത്തിന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ അതൊരു പ്രഖ്യാപനം കൂടിയാണ്. കേരളത്തിലെ ജനങ്ങളെ ആശ്വസിപ്പിക്കാനുള്ള ക്ഷേമ പദ്ധതികളുമായും മധ്യവരുമാന രാജ്യങ്ങളുടെ നിലവാരത്തിലേക്ക് സാമ്പത്തികമായി കേരളത്തെ വളർത്താനുള്ള ഒരു പുതുകേരളം കെട്ടിപ്പടുക്കാനുള്ള സമഗ്രമായ ശാസ്ത്രീയമായ സൂക്ഷ്മമായ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ടു പോകുന്ന സഖാവ് pinarayi vijayan ന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ പ്രസ്ഥാനത്തിന് ഒരു തുടർഭരണത്തിന്റെ തുടർഭരണം നൽകാൻ കേരള ജനത ഗൗരവമായി കരുക്കൾ നീക്കുമ്പോൾ അതിന് കരുത്ത് പകരുന്ന തീരുമാനമായി nilambur ഇന്റെ വിജയം മാറണം, സഖാവ് സ്വരാജിന്റെ വിജയം മാറണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനം.